Welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായി മാത്രം. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. ആദ്യ വിവാഹം. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go.
Hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞങ്ങൾ പരസ്യങ്ങൾ ക്ലാസ് കേൾക്കലുണ്ട് ഫോണിൽ, യൂട്യൂബിൽ. അപ്പോൾ ഒരു പാവപ്പെട്ട യതീമായ ഒരു കുട്ടിയുണ്ട്. നമ്മളെ കുടുംബത്തിൽപ്പെട്ട തന്നെയാണ്. നമ്മളൊരു അനിയത്തി കുട്ടിയായിട്ട് വരും. ഓക്കിപ്പോൾ 40 വയസ്സായിക്കണ്. പിന്നെ തീരെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നല്ലൊരു കല്യാണം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു രണ്ട് ഭാഗത്തേക്കൊരു നല്ല കൂലിയുള്ള കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിങ്ങനെ കണ്ടപ്പോൾ അതൊന്ന് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതിന്. പിന്നെ അവരൊക്കെ പാവപ്പെട്ടവർ തന്നെയാണ്. ഫീസൊന്നും വലിയതൊന്നും അങ്ങനെ തരാനും കഴിയൂല.
നിങ്ങൾക്കായി വരനെ തേടുന്നു. ആദ്യ വിവാഹം, ജില്ല മലപ്പുറം, സ്ഥലം പാണ്ടിക്കാട്. യുവതിയുടെ പ്രായം 40, ഉയരം 5.5 അടി, വെയിറ്റ് വരുന്നത് 54, നിറം നോർമലാണ്, വിദ്യാഭ്യാസ യോഗ്യത SSLC, നിലവിൽ തയ്യൽ ജോലിയാണ്, സാമ്പത്തികം പാവപ്പെട്ട കുടുംബമാണ്. വീട്ടിലെ അംഗങ്ങൾ എന്നുകൂടി അവർ ഉൾപ്പെടുത്തിയതിനാൽ നമുക്കതും കൂടി പറയാവുന്നതാണ്. ഉമ്മ, രണ്ട് ജ്യേഷ്ഠത്തി, രണ്ട് ആങ്ങളമാരുമുണ്ട്. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനി ആയിരിക്കണം. യുവാവിന്റെ പ്രായം 48 വരെ ആകാം. ജീവിച്ചു പോകാനുള്ള ചുറ്റുപാടും ജോലിയും ഉണ്ടായിരിക്കണം. നിലവിൽ ഭാര്യ ഉള്ളവരുടെ ആലോചന പരിഗണിക്കുന്നതല്ല. ഭാര്യ മരണപ്പെട്ടതോ ബാധ്യതകൾ ഇല്ലാത്ത പുനർവിവാഹം പരിഗണിക്കുന്നതാണ്. പരിഗണിക്കുന്ന ജില്ല മലപ്പുറം, കോഴിക്കോട്. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.